കൃത്യമായി നോമ്പ് നോൽക്കുന്ന മലയാള നടീനടന്മാരും അവരുടെ സത്യമായ വാക്കും. പുണ്യം വിതറുന്ന റമദാൻ എത്തുകയായി. ഇനിയെങ്ങും നോമ്പിന്റെ കാലം. പള്ളികളിൽ നിന്നുയരുന്ന ബാങ്കിന് ലക്ഷങ്ങൾ കാതോർക്കുമ്പോൾ നോമ്പുതുറയുടെ വിഭവങ്ങളൊരുക്കുകയാകും എല്ലാ വീടുകളിലും. തരിക്കഞ്ഞിയും ഉന്നക്കായയും ചട്ടിപ്പത്തിരി, ഇറച്ചിപ്പത്തിരി, മുട്ടസുർക്ക, മുട്ട മസാല, പഴം നിറച്ചത്, പറഞ്ഞാൽ തീരില്ല വിഭവങ്ങളുടെ പേരുകൾ. നമ്മുടെ താരങ്ങൾ ഭക്തിപൂർവ്വം നോമ്പ് നോൽക്കാറുണ്ട്. അവർ നോമ്പ് വിശേഷങ്ങളും നോമ്പിൽ നിന്ന് കിട്ടിയ അനുഗ്രഹവും വ്യക്തമാക്കുന്നു. മെഗാസ്റ്റാർ mammootty യും മകൻ dulquar salman ഉം ഏത് ലൊക്കേഷനിലാണെങ്കിലും നോമ്പ് മുടക്കാതെയാണ് അഭിനയിക്കാറ്. വൈകിട്ടുള്ള നോമ്പുതുറ എല്ലാവർക്കും ഇവരുടെ വകയാണ് താനും. അതിന്റെ അനുഗ്രഹം എന്നും ആവോളം നുകരാനും ഇരുവർക്കും കഴിയുന്നു. നടൻ സിദ്ദിഖ് പറയുന്നത് എത്ര ബുദ്ധിമുട്ടുള്ള ചിത്രീകരണമാണെങ്കിലും നോമ്പ് മുടക്കാറില്ലത്രേ. കഴിഞ്ഞ വർഷം താരം mammootty ക്കൊപ്പമായിരുന്നു നോമ്പ് കാലത്ത്. ഇത്തവണത്തെ നോമ്പിന് mohanlal ഉം ജയസൂര്യയുമാണ് ഒപ്പമെന്നും സിദ്ദിഖ് പറയുന്നു. റംസാന് ദിലീപിന്റെ രാമലീലയും യുവതാരങ്ങളുടെ ചങ്സും തിയേറ്ററിൽ എത്തുമെന്നും സിദ്ദിഖ് പറയുന്നു. നടൻ ഇർഷാദ് കഴിഞ്ഞ തവണത്തെ നോമ്പിന്റെ അനുഗ്രഹമാണ് തെലുങ്കിൽ നാഗചൈതന്യയുടെ ആരുണ്ടി വേദുക്ക് ചൂതാം എന്ന സിനിമയിൽ അഭിനയിക്കാൻ കഴിഞ്ഞതെന്ന് വിശ്വസിക്കുന്നു. നോമ്പ് തുറക്കുമ്പോൾ ഇറച്ചിപ്പത്തിരി കഴിക്കാനും പള്ളിയിലും ബന്ധുവീടുകൾ സന്ദർശിക്കാനും ഇഷ്ടപ്പെടുന്നുണ്ടെന്നും താരം പറയുന്നു. ശാലിൻ സോയ മല്ലു സിംഗിലൂടെ ഒന്ന് തെളിഞ്ഞതാണ്. താരം പറയുന്നു, കുട്ടിത്തത്തിൽ നോമ്പ് ഒന്നും ഒഴിവാക്കിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ സെറ്റിലെത്തിയാലും നോ കോംപ്രമൈസ് എന്ന. റംസാന് മലപ്പുറത്ത് ഒത്തുകൂടും. ബാപ്പ സൗദിയിലാണ്. എന്നാൽ കഴിഞ്ഞ തവണത്തെ നോമ്പ് കൃത്യമായി പാലിക്കാൻ കഴിയാത്തതിലെ ദുഃഖവും ബാലതാരമായെത്തിയ ശാലിൻ സോയ മറച്ചുവെക്കുന്നില്ല. സന അൽത്താഫിന് നോമ്പുകാലത്തെ വരവേൽക്കാൻ എന്നും സന്തോഷമേയുള്ളൂ. ഇത്തവണത്തെ റംസാന് സന അൽത്താഫിന് ബഷീറിന്റെ പ്രേമലേഖനം റിലീസാകാനുണ്ട്. ബാപ്പയുടെ നിർമ്മാണത്തിൽ മകൾ നായികയാകുന്ന ചിത്രമാണിത്. ഉമ്മയുടെ ഉമ്മയുണ്ടാക്കുന്ന ബിരിയാണിയാണ് ഈ മൊഞ്ചത്തിക്ക് ഇഷ്ടം. എല്ലാ താരങ്ങൾക്കും ഫിലിം കോർട്ടിന്റെ ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.